ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel.
My channel ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വളരെ വിഷമമുള്ള വിഷയം നമ്മുടെ അർജുൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒരാളോട് പറഞ്ഞറിയിക്കാൻ കഴിയൂല.
വിഷമം ചെല്ലാന വിഷമമൊന്നുമല്ല
കാരണം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് ഇന്ന് പതിമൂന്നാം ദിവസമായി പന്ത്രണ്ട് ദിവസം തിരഞ്ഞിട്ടും ഒരു എത്തും പിടിയും കിട്ടിയില്ല.
ഒരാൾക്കും അല്ലേ.
നമ്മുടെ ഈശ്വർ നോപ്പര പേര് ആ ഈശ്വർ മാൽപേ വന്ന് ഇത്ര ഒമ്പത് തിരച്ചിൽ കഴിഞ്ഞു.
ഈശ്വർ മാൽപ്പെ ലാസ്റ്റ് അല്ലേ, ഇന്നലെ
അതിൻ്റെ ഇടയിൽ അദ്ദേഹം ഒഴുകിപ്പോയി. നമ്മുടെ സൈന്യം അദ്ദേഹത്തെ രക്ഷിച്ചു.
ഒഴുകിപ്പോയി. അയാൾ അത്രക്കും ധൈര്യത്തിൽ വന്നതായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇന്ന് കിട്ടുമിക്കാരം, ഇന്ന് എന്തെങ്കിലും ഒരു അല്ലേ കിട്ടുമിക്കാരം.
എന്തെങ്കിലും ഒരു തുമ്പ എന്തെങ്കിലും ഒരു അടയാളം നമുക്ക് കിട്ടും.
എന്താ പറയാ, ഈ പന്ത്രണ്ട് പതിമൂന്നാമത്തെ ദിവസമായിട്ട് നമ്മളെ വീട്ടിലൊരാളായി മാറി, എന്തോ നമ്മളൊരു കൂടപ്പിറപ്പ് പോലെ.
മാറിയിരുന്നു. അതെ,
എന്താ പറയാ, അതൊന്നും എന്താ പറയാ, നമ്മള് ഇപ്പൊ ഇവരൊക്കെ പുറത്തേക്ക് പോകാൻ, നമ്മളെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നമ്മളെ ആങ്ങളാരായിക്കോട്ടെ, നമ്മളൊപ്പം ആയിക്കോട്ടെ, ഓരോ ആണുങ്ങളും പുറത്തേക്ക് പോകണം.
പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
എന്താണ് എങ്ങനെയാണ് അവർ തിരിച്ചു വരുന്നത് നമുക്ക് ഒരിക്കലും ഒരു പിടുത്തമില്ല. ഇപ്പൊ ഇവരിപ്പോ മിഞ്ഞാന്ന് ദൂരയാത്ര ലോങ് ട്രിപ്പ് പോയിന്ന്.
ഞാൻ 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 അപ്പം ഞാൻ വേറെ സംഭവം എന്താ അറിയോ, ഞാനത് ജസ്റ്റ് നമുക്ക് റോഡ് അറിയാത്തതുകൊണ്ട് ഞാൻ മാപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് എനിക്ക് ഇടക്കിടക്ക് തോന്നുന്നത് എന്നോട് വിളിച്ച് അർജുൻ എന്തായാലും ചോദിക്കുക. കാരണം ന്യൂസ് കാണാനൊന്നും സമയം കിട്ടുന്നില്ല, എങ്കിലും ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കണേ. പക്ഷേ
എന്താ പറയാ, ഫുൾ ടെൻഷൻ.
അതെ
ഇന്നലെ ഇന്നലെ മിഞ്ഞാന്ന് നാല് നാല് അഞ്ച് ദിവസമായിട്ട് ഞാൻ പണിയെടുക്കണ്ടെങ്കിലും എൻ്റെ മുന്നിൽ ന്യൂസ് വർക്ക് ചെയ്യുന്നുണ്ടാവും. എനിക്കിതാ ഒന്നിനും മൂടില്ല, ടെൻഷൻ, പെരും ടെൻഷൻ. എന്താ പറയാ അല്ലേ, ഒരു കഥ.
അതെ അതെ ശരി കഥ. ശരിക്കും ആള് ന്യൂസൊന്നും കേൾക്കാത്ത ഒരാളാണ്.
ഞാൻ ന്യൂസ് കേൾക്കാത്ത ആളാണ്, പക്ഷെ ഞാൻ ഫുൾ ടൈം ഈ ഭാവം എന്ത് പറയുമ്പോഴും ഞാൻ ഈ ന്യൂസിൻ്റെ മുന്നിൽ എന്തെങ്കിലും കിട്ടും, കാരണം എന്തെങ്കിലും എന്തെങ്കിലും ഒരു കുട്ടികളൊക്കെ ഫോണുമ്മ ഫോണ് കാട്ടിന്ന് വന്ന് ചോദിക്കാൻ ഞാൻ ഫോണ് നിൽക്കടാ ഇതെന്തായി നോക്കട്ടെ.
അതെ, പക്ഷെ ഫുൾ ടൈം പിന്നെയും.
എനിക്ക് ആ എനിക്കെന്താ എൻ്റെ നെഞ്ഞിന് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. കുറച്ച് ദിവസമായിട്ട് ഒരു അഞ്ച് ദിവസമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ പറയണ്ട, ഫുൾ തകർന്ന്.
പക്ഷേ ഇന്നലെ ഈശ്വർ മാൽപ്പേൻ്റെ ഇതിൽ നമുക്ക് നല്ല പ്രതീക്ഷയായിരുന്നു. കാരണം അദ്ദേഹം ആയിരം പേരൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പക്ഷെ എന്തെങ്കിലും ഒരു വഴി കാണും,
ഇപ്പോഴും ആ പേരുണ്ട് കേൾക്കുമ്പോൾ എന്താ പറയാ, ഭയങ്കര വിഷമായി, ടെൻഷൻ.
എന്തോ ഒരു കനം നെഞ്ചിൽ
ഞാനെനിക്ക് ഇന്നലെ അത് കിട്ടിയിട്ട് എന്ന് കേട്ടപ്പോൾ എനിക്കൊരു കണ്ണെന്നിട്ട് വെള്ളം വന്ന റബ്ബേ, ആർക്കും ഇങ്ങനത്തെ ഒരു മരണം കൊടുക്കല്ലേന്ന്. ഈ ഒരു കുടുംബത്തിനും താങ്ങാൻ പറ്റൂല, ഈ അമ്മക്ക് താങ്ങാൻ പറ്റൂല.
കൊടുക്കല്ലേ പറ്റില്ല.
ഓൻ്റെ ഭാര്യ ഉണ്ട്, ആ ചെക്ക് കുട്ടീനെ ഉണ്ട്, കളിപ്പിക്കണ വീഡിയോ ഉണ്ട്, അവൻ്റെ ആ അപ്പ എവിടെ, അപ്പൊ ലോറി പോയിന്ന്.
ആ കുട്ടിനോട് ചോദിക്കുന്നുണ്ടേ, അപ്പൻ എന്ത് ചെയ്യാന്ന് ചോദിക്കണ്ടേ, ലോറി പോയത്
അപ്പൊ തന്നെ അവസ്ഥ, അമ്മ കേൾക്കുമ്പോഴത്തെ അവസ്ഥ, ആ ആ കുട്ടീൻ്റെ അമ്മയും അല്ലെങ്കിൽ ഓൻ്റെ അമ്മ കേൾക്കുമ്പത്തിന്റെ അപ്പ ലോറി പോയി.
ആലോചിച്ചു.
ആ കുട്ടീൻ്റെ പ്രതീക്ഷ അങ്ങനെ ലോറി ഇട്ടിട്ട് ഇപ്പൊ ഇപ്പൊ അച്ഛന് ഒരു ലോറി ഉണ്ട്, ഇത് എൻ്റെ അപ്പാൻ്റെ അച്ഛൻ്റെ ലോറിയാണ്.
കയ്യിലൊരു കളിക്കണ ടോയ്സ് ലോറി ഉണ്ട് കയ്യിൽ.
അതൊക്കെ ഒരിക്കലും നമുക്കൊരാൾ കണ്ടെടുക്കാൻ പറ്റൂല.
കണ്ടെക്കാൻ കഴിയൂല.
ഇപ്പൊ ഇവരെ ഇപ്പൊ ഇവ- ഇവരിപ്പോ മിഞ്ഞാന്ന് ലോങ് ട്രിപ്പ് പോയിന്. രാവിലെ പോയിട്ട് രാത്രി പതിനൊന്ന് മണിയാക്കണ്. ഞാനിവിടെ നിന്നിങ്ങോട്ട് എത്തോളം ഉരുകേന്ന്. എന്താ വെച്ചാൽ എപ്പോഴും വിളിച്ചു കണ്ട് ശല്യം ചെയ്യാൻ പറ്റൂലല്ലോ. ഈ ഡ്രൈവ് ഓടിക്കണ്ട എനിക്ക് കുറച്ച് ടൈം എവിടെ എത്തിന്നാവോ റബ്ബേ, എനിക്ക് ബേജാറ്. അതിനെക്കാട്ടും ബേജാറ് ഇമ്മാക്ക്. ഇമ്മ മാളോ ഇജ്ജൊന്ന് വിളിച്ചു നോക്കാം, ഓ എവിടെ എത്തിന്നാവോ, ഓ എവിടെ എത്തിന്നാവോ. ഉമ്മാ ഇമ്മ എപ്പോഴും വിളിച്ചു നോക്കാൻ പറ്റൂല.
ടോട്ടലി അർജുൻ്റെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മനസ്സിലൊരു ആദ്യമാണ്.
എനിക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനിയിപ്പോ മറ്റന്നാ തിങ്കളാഴ്ച, നാളെ അല്ലേ?
ആ, നാളെ നാളെ സൺഡേ. ആ ശരിയാ, നാളെ തിങ്കളാഴ്ച.
ആ ആ നാളെ തിങ്കളാഴ്ച.
ആ,
നാളെ ഇനിയിപ്പോ ഇവർക്ക് തിരുവനന്തപുരം പോവാണ്ട്. എനിക്ക് സമാധാനം തന്നെ ഇല്ല ചൊവ്വാഴ്ച വരുള്ളൂന്ന്. അപ്പൊ എന്താ പറയാ, ഒരു എന്തൊക്കെയോ ഒരു ദുരന്തം നമ്മളെ വീട്ടിലാണ്, നമ്മളാരോ ആണ്, അല്ലെങ്കിൽ എൻ്റെ ആങ്ങളാണ്, ആരോ ആണ് പോയത് തോന്നുക.
ഇപ്പോഴും മനസ്സിലുള്ള ഇനിയും എവിടെന്നെങ്കിലും തിരിച്ചു വരട്ടെ നമ്മുടെ അർജുൻ.
ഇനിയിപ്പോ തിരിച്ചു വരട്ടെ, എവിടെയെങ്കിലും ഒരിടത്ത് ഉണ്ടാവും. ഞാൻ ഇപ്പൊ ഇന്നും പറഞ്ഞേക്കണേ, ഇനിയിപ്പോ എന്ത് ചെയ്യണേ എന്താണ്, എവിടെ ഒരിടത്ത് ചിലപ്പോ ആള് എന്താണ് ഒലി ഒഴുകി പോയിട്ട് എവിടെയെങ്കിലും കേറിയിട്ടുണ്ടാവോ.
അതെ, ആ എവിടെയെങ്കിലും ഒഴുകി പോയി ദ്വീപിന്റെ സൈഡിലൊക്കെ കയറി നിന്ന് എങ്ങനെങ്കിലും തിരിച്ചു വരട്ടെ എന്നുള്ള.
ആ പലേതും മനസ്സിൽ. ഇനിയിപ്പോ ആ വീട്ടുകാരെ അവസ്ഥ എന്താണ്, അതിന്റെ മൃതദേഹമെങ്കിലും ഒന്ന് കിട്ടാഞ്ഞാല്, അത് കബറടക്കി കഴിഞ്ഞാല് നമുക്കൊരു സമാ ആ കൺ എന്താ പറയാ, മണ്ണ് മണ്ണിലായാൽ നമ്മളെ മനസ്സകന്നറിയാം, ഒരു മറവി തരും.
ആ ആ, മനസ്സാണ് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
പക്ഷെ ഇത് എൻ്റെ കുട്ടി അവിടെ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട്, എൻ്റെ കുട്ടീൻ്റെ അച്ഛൻ അവിടെ ഉണ്ട്, അങ്ങനെ മനസ്സ് ഫുള്ള് അവിടെ അല്ലേ കാരം.
ആ, ശരിക്കും ഇവരെ മനസ്സിൽ എന്നൊരു ആദ്യമാണ് ഇവരെ കിട്ടുന്നവരെ. കാരണം എൻ്റെ കുട്ടി എന്ത് ജീവിച്ചിരിപ്പുണ്ടോ, എന്ത് സംഭവിച്ചു.
പറയാതിരിക്കാൻ പറ്റൂല, ഭയങ്കര വിഷമം. നമ്മളെ നാട് മൊത്തം അല്ലേ, നമ്മളെ വീട്ടിലത്തെ ഒരാളായി അത് ഇളകി, എന്താ പറയാ, ഉരുകിപ്പോയി ആകെ.
ആ, ആ, ഇളകി. ഏതായാലും പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയും.
നിക്കാൻ പറ്റില്ല.
ഒരു കാലത്ത് എണീറ്റാലായിക്കോട്ടെ എപ്പോഴും മനസ്സിൽ നോക്കാനുള്ള ഇതാണ്.
ഈ ആദ്യം നേരം വെളുത്ത് ഒന്നുകണ നോക്കല് എന്തേ കിട്ടിയാ ആദ്യം നോക്കണ ഞാൻ മൊബൈലിൽ ഈ ന്യൂസാണ്. ആ നീച്ച് നോക്കും, പിന്നെ ഉച്ചക്ക് നോക്കും എന്തായി, ആരെയും വിളിക്കണെങ്കിലും അതിനെ പറ്റിയുള്ള സംസാരം എന്ന് എപ്പോഴും ഈ ഒരു സംസാരം. അഞ്ചാറ് ദിവസമായിട്ട് ഇതാ ഫുൾ ഈ ഒരു സംസാരം. ഇന്നും നമുക്കൊരു പ്രതീക്ഷയില്ല. അയാള് ഒമ്പത് അല്ലേ?
ഇന്ന് ശരിക്കും അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അനുയായികളൊക്കെ പറയുന്നുണ്ട്, അവർ എട്ട് പേര് കൂടെ വന്നിട്ടുണ്ട്, ഞങ്ങൾ ആയിരം ബോഡികൾ എടുത്തിട്ടുണ്ട്. ആ പിന്നെ അദ്ദേഹത്തിന്റെ ഈ ചാനലിൽ നമ്മളിങ്ങനെ പോയി നോക്കുമ്പോൾ ഒരുപാട് സാഹസികമായിട്ട് ഓരോ ബൈക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഷോർട്സുകൾ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു സമാധാനം, ഇദ്ദേഹം എങ്ങനെയെങ്കിലൊക്കെ ഇന്ന് എടുക്കും.
ആ ഫുള്ള് സാഹസികമായിട്ട് അയാള് ആ അയാൾ നല്ല കഴിവുള്ള ആളാണ്, ഇയാൾക്ക് കിട്ടുമിക്കാരെന്ന്.
ആ,
പക്ഷെ പഠിച്ചോ എന്താ കണ്ടു ഞാൻ പറയും.
പടച്ചോ കണക്കാക്കിയിട്ടില്ല.
ഞാൻ ഇപ്പൊ ഈ കുറച്ച് ദിവസം പറയും, അള്ള എന്താ കണ്ടിരുന്നാവല്ലേ, അള്ള എന്തോ ഒരു തടസ്സം അവിടെ സംഭവിക്കുന്നുണ്ട് അല്ലേ, എന്തോ ഒരു തടസ്സം വരുന്നുണ്ട് അതിന്.
അതെ അതെ,
എന്ത് തരം എങ്ങനെ യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും എന്താ പറയാ, നമ്മളെ കേന്ദ്രത്തിന്റെ ആയിക്കോട്ടെ ഒരുവിധ എല്ലാവിധ സംവിധാനം വന്നിട്ടും അവിടെ തടസ്സങ്ങൾ മാത്രം വരുമ്പോൾ എന്തോ അള്ള കണ്ടിട്ട് പറയാൻ പറ്റൂലല്ലോ.
ആ പറയാൻ പറ്റില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അത് അവർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ അർജുനെ ഞങ്ങൾക്ക് കൊണ്ടു തരണം.
അള്ള ആ ആ പറഞ്ഞ് നമ്മളെ ആ വീട്ടുകാരെ അവസ്ഥ എന്താണ്?
ഏ അതെ അതെ
ഇപ്പൊ നമ്മളെ പെരുന്ന ഒരാൾ പോയാൽ എൻ്റെ അവസ്ഥ എന്താണ്? എൻ്റെ ഉമ്മാൻ്റെ നമ്മളെ ഉമ്മാരെ അവസ്ഥ എന്താണ്? കാരണം ആ കുട്ടീനെ പ്രസവിച്ച ഉമ്മാക്ക് എന്താണ് കാരണം സൈക്കോ.
അവസ്ഥ.
അപ്പൊ എന്താ പറയാ, ഭയങ്കര ടെൻഷന്. അപ്പോൾ അതിന്
അപ്പൊ നമ്മളെല്ലാം, ഞാനും ഒരു ഡ്രൈവറാണ്,
എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല ചില നേരം ആലോചിക്കുമ്പോൾ. ഇനി
നമ്മളെല്ലാവരും പുറത്ത് പോകുന്നതാണ്, നമ്മളുടെ വണ്ടി കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലാവും, നമ്മളെപ്പോഴും മലയുടെ ഫ്രണ്ടിൽ അവിടെ ഒന്നും നിർത്തിയിടരുത്.
ഞാൻ എപ്പോഴും പറയും മലയുള്ള സൈഡിൽ നിർത്തലിട്ട് നിങ്ങൾ എവിടേക്കും പോകുമ്പോൾ.
അപ്പോൾ എല്ലാവർക്കും ഒരു ശ്രദ്ധ വേണം. അപ്പോൾ ഇന്നലെ നമ്മുടെ ഇന്നലെ നല്ല പ്രതീക്ഷയായിരുന്നു എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണും.
അപ്പൊ എന്താ പറയാ എന്താ പറയാ ഇന്നലെ ഇപ്പൊ കാലാവസ്ഥ പോലും മാറി നിങ്ങൾ കുറച്ചൊക്കെ മഴയൊന്നുമില്ല.
ആ ഇല്ല, ആ ഇത്രയും ദിവസം മഴ എന്ന് പറഞ്ഞാൽ എന്തിയാദ്യം മഴയല്ലേ, രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്ന ഭയങ്കര മഴ.
അതെച്ചെങ്കിലോ ഇത്രയും ദിവസം ആ പെരും മഴ, കാറ്റും മഴയും കാറ്റും മഴയും, അതന്നെ ഒരു തടസ്സല്ലേ.
അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോയിൽ കണ്ടില്ല രണ്ട് കുഞ്ഞുങ്ങളില്ലേ, ആ ആ ഏട്ടൻ്റെ ആ ചായക്കടക്കാരൻ കിട്ടാണ്ടല്ലോ, ആ കുഞ്ഞുങ്ങളെ കാണാൻ വയ്യ ശരിക്കും ആ കുഞ്ഞുങ്ങളെ.
അള്ളാ, ആ വീഡിയോയിൽ കണ്ട ഓടിക്കളിക്കണ നമ്മളെ ഭയങ്കര ആരും രണ്ടാൾക്കാരെയും കിട്ടാണ്ടല്ലോ ആ ചായക്കടയിലെ കുട്ടികളെ കാണാൻ പറ്റൂല. ആരോ എടുത്തുകാണ്ട് ഏതൊരു ഡ്രൈവർ എടുത്ത വീഡിയോ ആണ്. പക്ഷെ അത് കാണുമ്പോഴൊക്കെ ഭയങ്കര വേദന.
ഉം മുമ്പെടുത്ത വീഡിയോ ആണ്. ശരിക്കും നല്ല ഭംഗിയുണ്ട് അവിടെ കാണാനല്ലേ, എന്തായാലും സ്ഥലമാണ്.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ എത്ര ഭംഗിയുണ്ടാണ്, നമ്മള് ഭംഗി വിചാരിച്ചാണ് വണ്ടി നിർത്തും.
ആരാരവിടെ ഇരുന്ന് പോകും.
പക്ഷെ അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ ടയർ പഞ്ചറായ ആ ഡ്രൈവർ പറയുന്നുണ്ടല്ലോ, കാരണം അവിടെ തലേ ദിവസം ചെറിയൊരു പൊട്ടൽ പൊട്ടിയിട്ടുണ്ട്.
ആ തലേ ദിവസം അങ്ങനെ ഉരുൾപൊട്ടൽ ചെറുതായിട്ട് മണ്ണിടിച്ചിലുണ്ടായിക്കണത്. പക്ഷെ ഇതിപ്പോ ആരും ഡ്രൈവർമാരൊന്നും ശ്രദ്ധിക്കൂലല്ലോ, ആരും അറിയാതെ.
പ്രത്യേകിച്ച് നമ്മുടെ അർജുൻ ഒരിക്കലും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞിനെ അവിടെ കിടക്കൂലായിരിക്കും, വണ്ടി നിർത്തൂലായിരിക്കും, ആരും അറിയില്ല.
ഏ അല്ലേ, അങ്ങനത്തെ സ്ഥലത്ത് ഇപ്പൊ ഇതിങ്ങനെ ഉണ്ട് എന്ന് അറിയാം. എന്നും നിർത്തുന്ന സ്ഥലല്ലേ, എന്നും അവിടെ വിശ്രമിക്കണല്ലേ വിചാരിച്ചാണ്.
ആ അതെ,
പക്ഷെ അവര് മരണം അങ്ങനെയാണ് കാരണം അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടാവുക.
അവരങ്ങനെ കണക്കാക്കിക്കണേ. ഇനി
അതാണ് അള്ളാഹു അള്ളാഹ് എന്താ അവന് എന്താണ് നീ കണ്ടുക്കണെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ, എവിടുന്നെങ്കിലും ഇനി ജീവനോടെ കിട്ടി കിട്ടിയാൽ അൽഹംദുലില്ലാ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കിട്ടണോ ചിലപ്പോ ഇനി കിട്ടൂലേ.
ആ ചെറിയ കുഞ്ഞു ആ പൊന്നുമോനെ ആ അച്ഛന് വേണ്ടി കാത്തിക്കാണ്.
എങ്ങനെയും കിട്ടണം. മനസ്സ് ഫുൾ അത് ഭയങ്കര ടെൻഷൻ അടിപ്പിക്കുന്ന സംഭവമാണ്.
മനസ്സിലായ സംഭവമാണ്. ഒരു അച്ഛൻ ഒരു മകന് വേണ്ടി കാത്തിരിക്കുന്നു, അതുപോലെ തന്നെ ഒരു മകൻ അച്ഛന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വീടാണ് ആ വീട്.
അച്ഛനക്കും വേണ്ടി കാത്തിരിക്കണം. അത് ഭയങ്കര വിഷമായി പോയി.
ഏഹ് വിഷമായി പോയി.
ഇപ്പൊ ഇവരൊക്കെ ടിപ്പറിലാണ്, ബാവ ടിപ്പർ പോണതാണ്.
അപ്പോൾ
ഇപ്പൊ ഞാനൊക്കെ ഭയങ്കര എപ്പോഴും മനസ്സ് ഫുള്ള് എന്നും ഇപ്പോൾ ഒരു കുണ്ട് കേറി വണ്ടി താന്ന് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഒരു പേടിയാണ്. ഇപ്പൊ ഞാനൊരു ഭാര്യ, പക്ഷെ അവരെ ഉമ്മാക്ക് സമാധാനം ഉണ്ടാവില്ല. ബാവ വന്നാ ഏഹ് നമ്മളെക്കാട്ടിലേക്കാരും അവരെ ഉമ്മാക്ക് അവരെ എന്താണ് അവസ്ഥ.
മഴക്കാലമായാൽ അങ്ങനെയാണ് നമ്മുടെ. അതെ
മഴക്കാലമായതുകൊണ്ടാണ് ഇപ്പൊ വന്നിക്കണത് അല്ലേ?
അതെ അതെ അതെ
വേനലായതുകൊണ്ട് ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ഈ വീട് ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവുമല്ലോ.
ഏതായാലും വല്ലാത്ത ദുരന്തമായി കഴിഞ്ഞ് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായി പോയി.
ഏതായാലും അവരെ അർജുൻ്റെ അതെ അർജുൻ അർജുൻ്റെ വീട്ടുകാരും എല്ലാവരും വിഷമത്തിൽ നമ്മളെല്ലാം പങ്കുചേരുന്നു.
കുറച്ച് അവർക്ക് ക്ഷമ കൊടുക്കട്ടെ,
അവർക്ക് ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ, ഏ കൊടുക്കട്ടെ.
പക്ഷെ അവർക്ക് സമാധാനം കൊടുക്കട്ടെ, മറവിനെ കൊടുക്കട്ടെ. പക്ഷെ മറവി ഒരിക്കലും കൊടുക്കൂല. എന്താ വെച്ചാ അവരൊന്ന് കണ്ടാ മതി, ഒരു നോക്ക് കണ്ടാ മതി വെച്ചിട്ടിരിക്കണ ആ വീട്ടുകാരില്ലേ, അവർക്ക് ഒരിക്കലും എങ്ങനെ മറവി കൊടുക്കാനാ?
ഒരിക്കലും കൊടുക്കൂല. അതെ. പിന്നെ ഇന്നൊന്നും കൂടുതലിപ്പോൾ ആ ന്യൂസുകളെല്ലാം മറ്റേ അതേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ മീഡിയയിലെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇന്ന് അതൊന്നും ഇല്ല.
ഞാൻ ഇപ്പൊ ഇന്ന് ഇന്നും ഇന്നലെന്നോ കിട്ടണില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരത്തിന് മാണ്ട ന്യൂസ് നോക്കണ്ട, കിട്ടണില്ല. ഏഹ് എന്താ വെച്ചാൽ ഫുൾ ടൈം എൻ്റെ ഒരുപാട് ടൈം തന്നെ ഈ ഒരു ന്യൂസ് പണിയെടുക്കണ്ടെങ്കിൽ ആ ചുമരുമ്പോ ആ ന്യൂസ്
ശരിക്കും ഞാൻ വന്നപ്പോൾ ഭക്ഷണം പോലും റെഡി ആയിട്ടില്ല. ആൾ ആൾ ഈ ന്യൂസ് കേട്ടുകൊണ്ട് അടുക്കളയിൽ സൈഡിൽ ഫോൺ വെച്ചുകൊണ്ട് ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ന്യൂസ്
അർജുൻ്റെ ഇതിനെ കുറിച്ചുള്ള കേട്ടുകൊണ്ട്.
ആകെ എന്താ പറയാ,
ശരിക്കും ഈ പന്ത്രണ്ട് പതിമൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ വീട്ടിലൊരു അംഗമായി നമ്മുടെ അർജുൻ. ഏഹ് ഇനിയിപ്പോൾ നീറ്റലായി മാറി.
നെഞ്ഞത്തൊരു നീറ്റലായി മാറി. അപ്പൊ വീട്ടുകാരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രമായിരുന്നു ആലോചിച്ച് നോക്കി.
ഞമ്മക്ക് ഇത്ര നീറ്റലുണ്ട്, അപ്പൊ പെരയിലെ അവസ്ഥ എന്താണ്? കാരണം ജീവച്ഛവായിട്ടുണ്ടാവും, എന്താ സങ്കടം പോലും പറ്റിയിട്ടുണ്ടാവും.
അതെ,
സങ്കടപ്പെടുത്തിട്ട് കാര്യമില്ല, സങ്കടപ്പെടാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് കാരണം അവരെ അവസ്ഥ.
കാര്യം
ഏതായാലും അവരെ വീട്ടുകാർക്ക് ക്ഷമ കൊടുക്കട്ടെ.
എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ അമ്മക്കും ആ ഭാര്യക്കും ആ മോൻക്കും അച്ഛൻക്കും അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ.
എല്ലാവർക്കും ശ്രമിക്കട്ടെ,
എങ്ങനെങ്കിലും അവരെ മുന്നിക്ക് നല്ലൊരു വിവരം കൊടുക്കട്ടെ അവർക്ക്.
അർജുനെ കൊണ്ടുവന്ന് കൊടുക്കട്ടെ കൊടുക്കട്ടെ.
ആ പ്രാർത്ഥനയോടെ എല്ലാവർക്കും അതൊന്ന് പറയാൻ വിചാരിച്ച്.
അതെ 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 പറഞ്ഞു പറയണം വിചാരിച്ചു.
ഭയങ്കര വിഷമം, എല്ലാവരും വിഷമമുണ്ട്, പക്ഷെ നമ്മളെ വിഷമം വിചാരിച്ച്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആ വീട്.
എല്ലാവർക്കും.